ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ എളങ്കുന്നപ്പുഴ പൂക്കാട് മുളവുകാട് കണ്ടെയ്നർ റോഡ് പാലം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് പാലത്തിന്റെ മാതൃക പ്രദർശിപ്പിച്ചുകൊണ്ട് എളങ്കുന്നപ്പുഴ പൂക്കാട് ജെട്ടിയിൽ ശ്രദ്ധ ക്ഷണിക്കൽ സംഗമം നടത്തി. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. വൈപ്പിൻ സംസ്ഥാന പാതയിൽ വാഹനത്തിരക്ക് ഏറിവരുന്ന സാഹചര്യത്തിൽ പറവൂർ, മുനമ്പം, ചെറായി ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾക്ക് ഇടപ്പള്ളി, കളമശ്ശേരി, ആലുവ തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് ഗോശ്രീ പാലത്തിൽ കയറാതെ എളുപ്പത്തിൽ സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് സാധിക്കും. കൂടാതെ അത്യാസന്ന നിലയിലുള്ള രോഗികൾക്ക് ആസ്റ്റർ മെഡിസിറ്റി, ലൂർദ്, അമൃത എന്നീ ആശുപത്രികളിൽ എളുപ്പത്തിൽ എത്തിച്ചേരാം. അതിനാൽ എളങ്കുന്നപ്പുഴ, പൂക്കാട്, കർത്തേടം എന്നീ പ്രദേശങ്ങളിൽ നിന്ന് അനുയോജ്യമായ രീതിയിൽ സർവേ നടത്തി പരമ്പരാഗത മത്സ്യബന്ധനത്തിന് തടസ്സം വരാത്ത രീതിയിൽ മുളവുകാട് കണ്ടെയ്നർ റോഡിലേക്ക് പാലം നിർമ്മിച്ചാൽ വൈപ്പിൻ നിവാസികളുടെ യാത്ര സുഗമമാകും. പണി പൂർത്തിയായി വരുന്ന അഴീക്കോട് മുനമ്പം പാലം കൂടി ഗതാഗതത്തിനായി തുറക്കുമ്പോൾ വൈപ്പിൻ സംസ്ഥാന പാതയിൽ യാത്രാക്ലേശം പതിന്മടങ്ങ് വർദ്ധിക്കും. തീരദേശ കായലോര റോഡ് കൂടി എത്രയും വേഗം യാഥാർത്ഥ്യമായാൽ മാത്രമേ ഗതാഗതം സുഗമമാകൂ എന്നും ഇതിനായി വൈപ്പിൻ എംഎൽഎയും എളങ്കുന്നപ്പുഴ പഞ്ചായത്തും മുൻകൈയെടുക്കണമെന്നും പോൾ ജെ മാമ്പിള്ളി പറഞ്ഞു. കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎക്കും എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് സെക്രട്ടറിക്കും ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള നിവേദനവും നൽകി. ചടങ്ങിൽ INTUC ദേശീയ secretary advocate K P Haridas, Edappally block panchayat അംഗം advocate Vivek Haridas, Karthedam rural cooperative society president George Sikkera തുടങ്ങിയവർ പ്രസംഗിച്ചു.
വൈപ്പിൻ സംസ്ഥാന പാതയിലെ നിരന്തരമുണ്ടാകുന്ന അപകടങ്ങൾക്കും അതേപോലെ തന്നെ യാത്രാക്ലേശത്തിനും പരിഹാരമായിട്ട് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി നിർദ്ദേശിക്കുന്നത് എളങ്കുന്നപ്പുഴ കിഴക്ക്, പുക്കാട് പടിഞ്ഞാറ് വശം പുക്കാട് നമുക്കറിയാം, മുളവുകാട് കണ്ടെയ്നർ റോഡായിട്ട് ഏതാണ്ട് വളരെ അടുത്താണ്. അപ്പോൾ അങ്ങോട്ടൊരു പാലം വന്നു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച്, വൈപ്പിൻ കരയിൽ താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ച് നിരന്തരം ധാരാളം വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നു. അത് ഗോശ്രീ പാലം വഴിയാണ്. ആ ഗോശ്രീ പാലത്തിൽ നമുക്ക് എത്ര ബ്ലോക്ക് ഉണ്ടാകുന്ന ഒരവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതെല്ലാം തരണം ചെയ്ത് വേണം നമുക്ക് കണ്ടെയ്നർ റോഡ് വഴി ഇടപ്പള്ളി, കളമശ്ശേരി, ആലുവ തുടങ്ങിയ പ്രദേശങ്ങളിലെത്താൻ. എന്നാൽ പറവൂര്, ചെറായി, മുനമ്പ് ഇവിടെ നിന്നൊക്കെ ഓടി വരുന്ന വാഹനങ്ങൾക്ക് നേരെ എളങ്കുന്നപ്പുഴയിൽ നിന്ന് നേരെ തിരിഞ്ഞ് ഇങ്ങോട്ട് കിഴക്കോട്ട് കയറിയാൽ പുക്കാട് വഴി കണ്ടെയ്നർ റോഡിലേക്ക് എത്താം. ഇനി പുക്കാട് അല്ലെങ്കിൽ പോലും കർത്തേടത്തിനും പുക്കാടിനും ഇടയിലൂടെ ആ അലൈൻമെൻ്റ് അനുസരിച്ച് സർവേ നടത്തണം. അതിൻ്റെ സർവേ കഴിയുമ്പോൾ നമുക്കറിയാം, ആ ഏതാണ്ട് അലൈൻമെൻറ്റ് സർവേ നടത്തി അതിൻ്റെ ഉദ്യോഗസ്ഥർ അത് നിശ്ചയിക്കണം. എന്നിരുന്നാലും ശരി, നമ്മളെ സംബന്ധിച്ച് എത്ര യാത്രാ ദുരിതത്തിന് പരിഹാരമാകുമെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാം. അപ്പോൾ അത് മുറവിളി കൂട്ടുവാൻ തുടങ്ങിയിട്ട് ധാരാളം കാലങ്ങളായി. അതിനിടയിൽ ഇപ്പോൾ അഴീക്കോട് മുനമ്പം പാലത്തിൻ്റെ പണി ഏതാണ്ട് പൂർത്തിയാകാറായി. അത് പൂർത്തിയായി കഴിഞ്ഞാലോ നിരന്തരം എത്ര അപകടങ്ങളാണ് വൈപ്പിൻ സംസ്ഥാന പാതയിൽ നടക്കുന്നത്. അപ്പോൾ അതുകൂടി വന്നാൽ തീരദേശ ഹൈവേ വരും എന്ന് പറയുന്നു, അതും വരുന്നില്ല. അപ്പോൾ ഇതെല്ലാം പറയലല്ലാതെ പ്രവൃത്തിയിലേക്ക് വരുന്നില്ല. അപ്പോൾ ഇത്രയ്ക്ക് തിക്കും തിരക്കുമുള്ള ഈ ഒരേ ഒരു പാത സംസ്ഥാന പാത. വൈപ്പിൻകരയിൽ ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ ഒരേ ഒരു പാതയുള്ളൂ, അതാ വൈപ്പിൻ സംസ്ഥാന പാത എന്ന് പേര്. സംസ്ഥാന പാതയ്ക്ക് വേണ്ടതായിട്ടുള്ള ഫെസിലിറ്റീസ് ഒന്നും തന്നെ അവിടെ ഇല്ല.